Shanthibhavan Palliative Hospital, the first palliative hospital in India.
സൗജന്യ സാന്ത്വന ആശുപത്രി പരിചരണത്തിലൂടെ ഇന്ത്യയുടെ യശസ് ലോകം മുഴുവനുമെത്തിച്ച രാജ്യത്തെ തന്നെ ആദ്യത്തെ സൗജന്യ Palliative ഹോസ്പിറ്റലാണ് Shanthibhavan. കിടപ്പുരോഗികൾ, മരണാസന്നർ, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ദുരിതം നേരിടുന്നവർ എന്നിവർക്കായി സൗജന്യ സാന്ത്വന പരിചരണവും സൗജന്യ ഡയാലിസിസും തുടങ്ങിയ അനവധി സേവനങ്ങൾ കഴിഞ്ഞ 9 വർഷത്തോളമായി നൽകി വരികയാണ് Shanthibhavan Palliative ഹോസ്പിറ്റൽ. കിടപ്പു രോഗാവസ്ഥ മൂലം മതിയായ സാന്ത്വന പരിചരണം ലഭിക്കാൻ നിവൃത്തിയില്ലാതെ വീടുകളിൽ കഴിയുന്നവരെ ആർച്ച് bishop മാർ ആൻഡ്രൂസ് താഴത്തിന്റെ അനുഗ്രഹാശിസുകളോടെ ഇരു കൈയും നീട്ടി സാന്ത്വനമരുളാൻ ഫാദർ ജോയ് കുത്തൂരിന്റെയും FSC സന്യാസ സമൂഹത്തിന്റെയും നേതൃത്വത്തിലുള്ള ഈ സൗജന്യ Palliative ആശുപത്രി സദാ സന്നദ്ധമായിരിക്കുന്നു. കണ്ണീരൊപ്പാൻ കൈകോർക്കാം എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമാണ് എക്കാലത്തും ശാന്തിഭവന്റെ കർമ്മപഥം. ഇതിനോടകം തന്നെ 1600-ലധികം കിടപ്പുരോഗികൾക്ക് സാന്ത്വന പരിചരണം നൽകാൻ ശാന്തിഭവന് കഴിഞ്ഞു. ആശുപത്രി അഡ്മിഷൻ, താമസം, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ഭക്ഷണം, doctors care, nursing care, physiotherapy, fluid tapping, palliative മരുന്നുകൾ, centralised oxygen supply, bedsore care, ventilator സൗകര്യം, dialysys തുടങ്ങിയവയെല്ലാം തികച്ചും ശാന്തിഭവന്റെ സൗജന്യ സേവനങ്ങളാണ്. 600-ലധികം പേർക്ക് ശാന്തിഭവനിൽ സാന്ത്വന മരണം ലഭിച്ചു. 2023 ഓഗസ്റ്റിൽ ആരംഭിച്ച Early Medical and Cancer Detection non profit പ്രോജക്റ്റിലൂടെ ഇതുവരെ 596 മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. 48,534 പേർക്ക് സേവനാനുകൂല്യം ലഭിച്ചു. ഈ ക്യാമ്പുകളിലൂടെ 6504 സൗജന്യ അൾട്രാസൗണ്ട് സ്കാനുകൾ, 7483 സൗജന്യ ദന്തപരിശോധനകൾ, 1030 സൗജന്യ എക്കോ കാർഡിയോഗ്രാമുകൾ, 942 സൗജന്യ ECGകൾ, 8016 നോൺ പ്രോഫിറ്റ് ലബോറട്ടറി ടെസ്റ്റുകൾ എന്നിവ നൽകാനായതിൽ ശാന്തിഭവന് അഭിമാനമുണ്ട്. തൃശൂർ Pallissery യിൽ പ്രവർത്തിക്കുന്ന സൗജന്യ Palliative ആശുപത്രിയായ Shanthibhavan Palliative ഹോസ്പിറ്റലിൽ കിടപ്പ് രോഗികൾക്കായി നിലവിൽ 100 ബെഡുകളുണ്ട്. സാമ്പത്തിക പരാധീനതകൾ മൂലം നിലവിൽ 70 ബെഡുകൾ മാത്രമേ ഉപയോഗപ്പെടുത്താനാവുന്നുള്ളൂ. ആവശ്യക്കാർ ധാരാളമുണ്ടെങ്കിലും ആശുപത്രിയിലെ 30 ബെഡുകൾ കിടപ്പ് രോഗികൾക്ക് നൽകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈയൊരു ലക്ഷ്യത്തിലേക്ക് ബെഡുകൾ ഓരോന്നും ഒറ്റയ്ക്കോ കൂട്ടായോ സ്പോൺസർ ചെയ്യാൻ ഇപ്പോൾ അവസരമൊരുക്കിയിട്ടുണ്ട്.
ആശുപത്രി സേവനം, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള താമസവും ഭക്ഷണവും, doctors care, nursing care, physiotherapy, palliative മരുന്നുകൾ, fluid tapping, centralised oxygen, bedsore care, ventilator സൗകര്യം, ബൈസ്റ്റാൻഡർ സേവനം തുടങ്ങിയവ ഉൾപ്പെടെ ലഭ്യമാകുന്ന ഒരു ബെഡിന് മാസം തോറും 60,000 രൂപയാണ് ശരാശരി ചെലവ്. ഏതൊരാൾക്കും ഒറ്റയ്ക്കോ കൂട്ടായോ ഒന്നോ അതിലധികമോ ബെഡുകൾ സ്പോൺസർ ചെയ്യാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഈ സൽക്കർമ്മം ശാന്തിഭവന്റെ ദൈനംദിന സാന്ത്വന പരിചരണ ചികിത്സാ സംവിധാനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന് ഉറപ്പാണ്. ശാന്തിഭവനിൽ പാവപ്പെട്ട കിഡ്നി രോഗികൾക്കുള്ള സൗജന്യ ഡയാലിസിസ് പദ്ധതിയിൽ 10 ഡയാലിസിസ് മെഷീനുകളാണ് ഉള്ളത്. നിലവിൽ ഒരു മെഷീനിൽ 3 സൗജന്യ ഡയാലിസിസുകൾ വീതം ദിവസവും 30 ഡയാലിസിസുകളാണ് ലഭ്യമാക്കുന്നത്. ഓരോ മെഷീനിലും ദിവസം 5 ഡയാലിസിസുകൾ വീതം 50 ഡയാലിസിസുകൾ ചെയ്യാൻ സാധിക്കുമെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ അത്രയും ഡയാലിസിസുകൾ ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഓരോ ദിവസവും നിരവധി പേരാണ് സൗജന്യ ഡയാലിസിസിനായി അപേക്ഷകരായി എത്തുന്നത്. Shanthibhavan Palliative ആശുപത്രിയിൽ കൂടുതൽ പേർക്ക് സൗജന്യ ഡയാലിസിസ് ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഒരു ബെഡിൽ ഒരു ദിവസം നടത്തുന്ന ഡയാലിസിസുകൾ മാസത്തിൽ ഒരു ദിവസം സ്ഥിരമായി സ്പോൺസർ ചെയ്യുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സൗജന്യ ഡയാലിസിസിന് ശാന്തിഭവനിൽ എത്തുന്നവർക്ക് സൗജന്യ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതുൾപ്പെടെ ഒരു മെഷീനിൽ നടക്കുന്ന 5 ഡയാലിസിസുകൾ സ്പോൺസർ ചെയ്യാൻ ഒരു ഡയാലിസിസിന് 2300 രൂപയെന്ന കണക്കിൽ 11,500 രൂപയാണ് ചിലവ് വരുന്നത്. ഇതനുസരിച്ച് ഓരോ മെഷീനിൽ നൽകുന്ന സൗജന്യ ഡയാലിസിസുകൾ ഒറ്റയ്ക്കോ കൂട്ടായോ ഒരു മാസത്തിൽ ഒരു ബെഡ് സ്ഥിരമായി സ്പോൺസർ ചെയ്യാനുള്ള പദ്ധതിയാണിത്. നമുക്കാരോഗ്യമുള്ള സമയത്ത് ആരോഗ്യമില്ലാത്തവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി രൂപം നൽകിയിട്ടുള്ള ഈ സ്നേഹപദ്ധതിയിൽ നമുക്ക് പങ്കാളികളാകാം. അന്യന്റെ കണ്ണീർ തുടയ്ക്കുന്നതിൽ പരം വലിയ നന്മ ലോകത്തില്ലെന്ന മഹത്തരമായ സന്ദേശം ഹൃദയത്തിലേറ്റുന്ന ഒട്ടനവധി വ്യക്തിത്വങ്ങൾ ശാന്തിഭവന്റെ ഈ കാരുണ്യ പ്രവർത്തനങ്ങളെ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്നുണ്ട്. കിടപ്പ് രോഗാവസ്ഥയിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങളോട് നമുക്ക് സഹാനുഭൂതിയുള്ളവരായിരിക്കാം. പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് ആശ്വാസം പകരുന്ന സൗജന്യ ഡയാലിസിസ് പദ്ധതിയിൽ നമുക്ക് ഒത്തൊരുമിക്കാം. സൗജന്യ സേവനങ്ങളിലൂടെ കാരുണ്യക്കടലായി മാറിയ Shanthibhavan Palliative ഹോസ്പിറ്റൽ എന്ന മഹത് പ്രസ്ഥാനത്തിന്റെ ഒപ്പം ചേരുവാൻ നിങ്ങൾ ഓരോരുത്തരെയും സാദരം ക്ഷണിക്കുന്നു. വരൂ, വലിയ നന്മകൾ ചെയ്യാനായി നമുക്ക് ഒത്തൊരുമിക്കാം. കണ്ണീരൊപ്പാൻ കൈകോർക്കാം.